ലക്ഷങ്ങളുടെ ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടരഞ്ഞി ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വിജിലൻസിന്റെ അന്വേഷണം ആരംഭിച്ചു. ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ക്രമക്കേട് സംബന്ധിച്ച് സൂചനയുള്ളത്.
ഏഴ് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേട് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയ കൂടരഞ്ഞി ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രം ക്ലർക്കിനും മെഡിക്കൽ ഓഫീസർക്കുമെതിരെയാണ് വിജിലൻസ് അന്വേഷണം തുടങ്ങിയത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഓഫീസ് ക്ലർക്കായി പ്രവർത്തിക്കുന്ന ജീവനക്കാരനും രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ചുമതല വഹിച്ച മെഡിക്കൽ ഓഫീസർമാർക്കെതിരെയുമാണ് പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചത്. ഓഫീസ് ക്ലർക്കിനെതിരെ വകുപ്പ് തല നടപടിയും ആരോഗ്യവകുപ്പിൽ ഉണ്ടായേക്കും. അന്വേഷണ പരിധിയിലുള്ളവർക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ നോട്ടീസ് നൽകിയതായാണ് വിവരം. കഴിഞ്ഞ മാസം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യവകുപ്പ് സീനിയർ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങളാണ് ആരോഗ്യവകുപ്പ് ഓഡിറ്റ് പരിശോധന നടന്നത്. ഒ പി, ലാബ് എന്നിവയിൽ നിന്നുള്ള ദൈനംദിന തുക ബാങ്ക് അക്കൗണ്ടിൽ അടച്ചില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് വരെ ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അൻപത്തഞ്ച് രൂപയുടെ ക്രമക്കേട് നടന്നതായും പരിശോധനയിൽ കണ്ടെത്തി. ആശുപത്രി വികസന സമിതി ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അൻപത്താറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ നഷ്ടമായതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ക്യാഷ് ബുക്കിൽ തുകകൾ കൃത്യമായി രേഖപ്പെടുത്തിയില്ലെന്നും ഉയർന്ന തുക ഓഫീസിൽ സൂക്ഷിച്ചെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നതിൽ ചുമതല വഹിച്ചിരുന്ന മെഡിക്കൽ ഓഫീസർമാർക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് വ്യക്തമായാൽ വിജിലൻസ് കേസെടുത്തേക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. സാമ്പത്തിക ക്രമക്കേടിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഓരോ വർഷവും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സാമ്പത്തിക ഇടപാടുകളിൽ മേൽനോട്ടം വഹിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ക്രമക്കേട് സംബന്ധിച്ച് താനാണ് വിജിലൻസിന് പരാതി നൽകിയതെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് പറയുന്നത്. ഈയിടെയാണ് മെഡിക്കൽ ഓഫീസറെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റിയത്. ആരോപണ വിധേയനായ ക്ലർക്കിനെതിരെ നടപടിയുണ്ടാവുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.